നമസ്കാരം. എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ലൈസൻസ് എടുക്കാമെന്ന ചിന്തയുണ്ടെങ്കിൽ ഇനി അതില്ലാതാകാൻ പോവുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റും നടപടിക്രമങ്ങളും കർശനമാക്കിയതോടെ ലൈസൻസ് എടുക്കാൻ കാത്തിരുന്നവർ ആകെ വലഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം ലൈസൻസ് കിട്ടിയത് മഹാഭാഗ്യമെന്ന് കരുതുന്നവരാകും അധികവും. കടുപ്പമേറിയ മാറ്റങ്ങൾ മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. എങ്ങനെയും എച്ചും എട്ടുമൊക്കെ എടുത്ത രക്ഷപ്പെടാമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്കുള്ള മുട്ടൻ പണിയാണ് ഗതാഗത മന്ത്രി ganesh kumar കൊടുത്തിരിക്കുന്നത്. സങ്കീർണമായ പല പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിയതോടെ ഇനി നല്ലതുപോലെ വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് ലൈസൻസ് കിട്ടുകയില്ല. കാർ നല്ലോണം ഓടിക്കാൻ അറിയാമെങ്കിലും ടെസ്റ്റ് എന്ന രീതിയിൽ അമിത ജാഗ്രതയോടെ വാഹനം കൈകാര്യം ചെയ്യാൻ നോക്കിയാലും പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സും ഒപ്പം ശരീരവും പാകപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രമേ ഡ്രൈവിംഗ് യാർഡിലേക്ക് പോകാൻ പാടുള്ളൂ. മന്ത്രിയായി അധികാരമേറ്റയുടൻ പ്രഖ്യാപിച്ച കാര്യമാണ് ganesh kumar ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. ഇതിൽ പലവിധ അതൃപ്തികളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ടെസ്റ്റുകൾ കർശനമാകുമ്പോൾ റോഡിലെ അപകടം കുറയുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ഭൂരിപക്ഷം മലയാളികളും ഗണേഷിനായി കൈയടിക്കുകയാണ്. തന്നോളം അല്ലെങ്കിൽ തന്നേക്കാൾ വളരാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന നേതാക്കളുള്ള പാർട്ടിയിൽ നിന്ന് ഗണേഷിന്റെ ഇത്തരം നടപടികൾ കയ്യടി അർഹിക്കുന്നതാണ്. ഇപ്പോഴും ചില്ലറയൊന്നുമല്ല ഗതാഗത മന്ത്രിക്ക് ശത്രുക്കളായി ഉള്ളത്. തക്കം കിട്ടുമ്പോൾ വാക്കുകളിലൂടെ പ്രഹരം നൽകുന്നവർ അനേകമുണ്ട് കൂട്ടത്തിൽ നിന്ന് പോലും. കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമ വാർത്തകൾ പരിശോധിച്ചാൽ അത് ഏകദേശം വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും രാഷ്ട്രീയം മറന്ന ഈയൊരു മാറ്റത്തെ പ്രശംസിക്കുന്നവർ ഏറെയുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് എന്തായാലും പണി കൂടിയിരിക്കുകയാണ്. MVDയിലെ പല ഓഫീസർമാർക്കും ഡ്രൈവിംഗ് സ്കൂളുകളുമായി ഇടപാടുണ്ടെന്ന പൊതുസംസാരം നിലനിൽക്കുകയാണ്. ഇതിനിടെയാണ് ഇത്തരക്കാർക്കും ഈയൊരു മാറ്റം വലിയ രീതിയിൽ ബാധിച്ചത്. ഏതായാലും ഓടിക്കുന്ന വാഹനം പൂർണ്ണമായും മനസ്സിലാക്കാതെ ലൈസൻസ് കിട്ടില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതോടെ ലൈസൻസ് കിട്ടുന്നവർ രാജാവിന് തുല്യമാകും വരും നാളുകളിൽ. ഇനി ഇതിന്റെ മാറ്റങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. കാറാണ് ഇരുചക്ര വാഹനത്തെ അപേക്ഷിച്ച് ഏറ്റവും പാടുള്ള ഒരു പ്രക്രിയ. ഇരുചക്ര വാഹനം ഓടിച്ച ഒട്ടുമിക്ക പേർക്കും പരിചയമുണ്ടെങ്കിലും കാർ അങ്ങനെയല്ല. ലൈസൻസ് കിട്ടിയതിനു ശേഷം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറാത്ത ഒരുപാട് പേർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ഇനി പുതിയ കടമ്പകൾ കടന്ന ലൈസൻസ് കിട്ടിയാൽ പിന്നെ കാർ എടുക്കാൻ അയാൾ മടിക്കുകയുമില്ല. അതാണ് ഈ ഒരു മാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാറിനായുള്ള ടെസ്റ്റുകൾക്ക് അത്രയും വലിയ കടമ്പകളാണുള്ളത്. പുതിയ മാനദണ്ഡമനുസരിച്ച് എച്ചിന് പുറമെ കയറ്റവും ഇറക്കവും റിവേഴ്സ് പാർക്കിങ്ങും ഒക്കെ പാസ്സാകുന്നതിന് പുറമെ സമാന്തര പാർക്കിംഗ്, ആംഗുലാർ പാർക്കിംഗ് എന്നിവയും കൃത്യമായി ചെയ്യണം. ടേണിംഗ് റേഡിയസ് കുറഞ്ഞ വണ്ടിയും പരിശോധിച്ചാണ് പുതിയ രീതി രൂപപ്പെടുത്തിയിരിക്കുന്നത്. കയറ്റവും ഇറക്കവും ഒക്കെ നല്ല വിധം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ലൈസൻസ് മറന്നേക്കണം. അതേസമയം പുതിയ പരിഷ്കാരങ്ങൾക്കനുസരിച്ച് പരിശോധനാ കേന്ദ്രങ്ങൾ കൂടി ഒരുക്കേണ്ടതായുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണോ സർക്കാരാണോ ഒരുക്കേണ്ടതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. സംസ്ഥാനത്ത് 86 ഡ്രൈവിംഗ് പരിശോധനാ കേന്ദ്രങ്ങളാണുള്ളത്. ഇതിൽ 10 എണ്ണം മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെതായി ഉള്ളത്.
അതേസമയം പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടവരുടെ എണ്ണവും ചുരുക്കിയിട്ടുണ്ട്. 30 ആയിട്ടാണ് അത് നിജപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ടവരുമായിരിക്കണം. പരാജയപ്പെട്ട അപേക്ഷകരുടെ എണ്ണം 10-ൽ കുറവായാൽ നേരത്തെ അപേക്ഷിച്ച ടെസ്റ്റിന് ഹാജരാകാൻ കഴിയാതിരുന്നവർക്ക് മുൻഗണന പ്രകാരം നൽകാം. 30 എണ്ണത്തിലധികം ടെസ്റ്റ് നടത്തിയാൽ ഉദ്യോഗാർത്ഥിക്കെതിരെ നടപടി സ്വീകരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് പരിഷ്കരിച്ച ടെസ്റ്റിൽ ഉള്ളത്. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് MVI കൊണ്ടുപോകണം. ഡേറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം മെമ്മറി കാർഡ് തിരികെ നൽകണം. ഡേറ്റ 3 മാസം സൂക്ഷിക്കണം. ഇനി ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനത്തിന് പകരം കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കിയിട്ടുണ്ട്. ടെസ്റ്റിന് ഉപയോഗിക്കേണ്ടത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ളതും 95 ccക്ക് മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ളതുമായ മോട്ടോർ സൈക്കിൾ ആയിരിക്കണമെന്നും നിബന്ധന വന്നിട്ടുണ്ട്. നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്തിട്ടുള്ള 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുൻപായി നീക്കം ചെയ്യേണ്ടതായുമുണ്ട്. പകരം 15 വർഷത്തിൽ താഴെ പഴക്കമുള്ള വാഹനങ്ങൾ ലൈസൻസിൽ ചേർക്കണം. മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടറാകാൻ സാധിക്കുകയുള്ളൂ. റെഗുലർ കോഴ്സ് പാസ്സായവരുമായിരിക്കണം. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ പാർട്ട് 2 റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തേണ്ടതുണ്ട്. ഈ ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയാൽ ഉദ്യോഗാർത്ഥിക്കെതിരെ നടപടിയും സ്വീകരിക്കും. കാർ ഉൾപ്പെടെയുള്ള ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഓട്ടോമാറ്റിക് ഗിയർ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്നും ശക്തമായൊരു നിർദ്ദേശമുണ്ട്. ഈ ഒരു ടെസ്റ്റ് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി 10 അംഗ കമ്മിറ്റിയെയാണ് രൂപീകരിച്ചിരുന്നത്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച ഉത്തരവ് ഇറങ്ങിയത്.